ഒരു മനുഷ്യൻ താൻ വലി തുടങ്ങുമ്പോ പിടിക്കും. എന്നിട്ട് എന്തൊരു എംപിയാന്നറിയാ.
കൈയടിച്ചനെ സ്വീകരിക്കും. ഒരു പുറത്ത് തൃശ്ശൂരിന്റെ അമരക്കാർ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. ഒരുപക്ഷെ മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും തൃശ്ശൂരിന്റെയും എല്ലാം മണ്ണിൽ ഏറ്റവും അധികം കലാശ പോരാട്ടങ്ങളിൽ മുഖാമുഖം ഏറ്റുമുട്ടിയ രണ്ട് നാമധേയങ്ങൾ Starvishan Venkitangu versus Kavitha Vengad Valanchery. കലയെയും കലാകാരന്മാരെയും സ്നേഹിച്ച് കാടുവെട്ടി തെളിച്ചൊരു മൈതാനമാക്കി മാറ്റി അവിടെ പൂരപ്പെരുമഴയുടെ പെരുമ്പറ നാദപ്പെരുക്കങ്ങൾക്ക് വേദി സമ്മാനിച്ച തേക്കിൻകാട് മൈതാനിയുടെ അമരക്കാരൻ സാക്ഷാൽ ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ നാട്ടുകാരായി ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ നീലക്കുപ്പായക്കാർ ഒരു പുറത്ത് മത്സരിക്കുന്നു. സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂരെങ്കിൽ മറുപുറം ഒട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിത്തട്ടങ്കത്തട്ടിലെ മുന്നണി പോരാളികളായി തന്നെ ഈ മികവിന്റെ പടയോട്ട വേദിയിലേക്ക് കടന്നു വന്ന കായിക താരങ്ങൾ മറുപുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി. ഗൂർഖകളുടെയും ഗർവാണികളുടെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിൽ കൊയ്ത്തരിവാളും കരിങ്കൽ ചീളുകളും കാറപടിയുമായി പോരിനിറങ്ങിയ ഒരു കാലഘട്ടത്തിന്റെ പേരും പെരുമയും പേറുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് വിരുന്നെത്തുന്ന കളിക്കൂട്ടുകാർ ഓറഞ്ച് പടയാളികളായി ഈ പടക്കളത്തിൽ വിജയത്തിന്റെ കുതികുതിപ്പുകൾ കാഴ്ചവെക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം പറന്നിറങ്ങിയ പടയാളികൾ. ആർക്കാരെ പരാജയപ്പെടുത്താമെന്ന ചോദ്യങ്ങളിലേക്ക് രണ്ട് ടീമുകൾ മുഖാമുഖം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ആയിരക്കണക്കിന് വരുന്ന ആരാധക വൃന്ദങ്ങളുടെ കയ്യടികൾ ഏറ്റുവാങ്ങി മുന്നേറിയ ചരിത്രമുള്ള 14 ചാമ്പ്യൻ പടയാളികൾ ഇന്നിന്റെ പടക്കളത്തിലും മറ്റൊരു വിജയത്തിന്റെ തീപാറും പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറുവാൻ ചെറിയ ലീഡുകൾ ആദ്യം കരഗതമാക്കിയെങ്കിൽ അത് തിരിച്ചു നൽകുന്നു സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. നഷ്ടപ്പെട്ട ലീഡിനെ അതേ നാണയത്തിൽ തിരിച്ചെടുക്കുന്നു മറുപുറത്ത് കവിതാ വെങ്ങാട്. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ട പോർക്കളം ഇന്നിന്റെ പടക്കളത്തിൽ മറ്റൊരു കലാശ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന പടക്കളത്തിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന കായിക താരങ്ങൾ. കൊണ്ടും കൊടുത്തും മുന്നേറിയവരുടെ പോരാട്ട മികവ് ഇന്നിന്റെ കളിത്തട്ടിൽ ആർക്കാരെ പരാജയപ്പെടുത്താം? ക്വാർട്ടർ ഫൈനലിന്റെ അവസാന എട്ടിലേക്ക് 56 കായിക താരങ്ങളിലേക്ക് ആര് ചുരുങ്ങുമെന്നറിയുവാനുള്ള പടയോട്ടം. 5000-ന് മുകളിലേക്കുള്ള ചാമ്പ്യൻ സമ്മാനങ്ങൾക്കരികിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന കായിക താരങ്ങൾ. വീണ്ടും കവിതാ വെങ്ങാട് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശത്തിന്റെ പെരുമഴക്കാലം സമ്മാനിച്ചുകൊണ്ട് കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ അനുസ്മരിപ്പിക്കുന്ന 14 താരരാജകുലപതികൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കുക.
മോനിപ്പള്ളിയുടെ പടക്കളത്തിൽ മിന്നുന്ന ഒരു പടയോട്ടത്തിലേക്ക് ഈ കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നവർ എതിരാളിയെ തച്ചു തകർക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യവുമായി ഉലയിൽ നിന്ന് മോദിക്കാച്ചിയെടുത്ത ഇരുതല മൂർച്ചയുള്ള വാളുമായി പടക്കിറങ്ങിയ പടനായകന്മാർ സ്റ്റാർ വിഷൻ കൈയടിച്ച് ചെറിയൊരു മുന്നേറ്റത്തിനാക്കം കൂട്ടുന്നുവെങ്കിൽ മറുപുറത്ത് നേടിയെടുത്ത ലീഡിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് രഘുവും കൂട്ടരും രണ്ടാം നമ്പറിൽ ഒരു സർവേ കല്ലിന്റെ പ്രാതിനിധ്യത്തിൽ മറുപുറത്ത് ഷാജഹാൻ വെങ്ങാട്. എന്നാൽ 95 കിലോക്കാരന് ചെറുതായൊരു ചാഞ്ചാട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. എവിടെയോ കാലുകൾ ഇടറുന്നു, ആരുടെയോ കൈകൾ അലയുന്നു. കൈയടിച്ച് മോനിപ്പള്ളിയുടെ കരഘോഷം ഏറ്റുവാങ്ങി ഒരുപക്ഷെ ഈ ടൂർണമെന്റിന്റെ പോരാട്ടം എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന പടക്കളത്തിലേക്ക് തൃശൂർ മുന്നോട്ട്, മലപ്പുറം മുന്നോട്ട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടം. മാനു കാരാട്ടിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അവിടെ വിജയം കാണുന്നില്ല. എന്നാൽ ലഘുവിനെ കുറിച്ച് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി വീണ്ടും 9.75 സ്റ്റാർ വിഷൻ പങ്കിടുന്ന ഗുരുവായൂർ തൃശൂർ. രാജു അടിമാലി കോട്ട സെന്ററിലേക്ക്.